Royal Properties മൂവാറ്റുപുഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. ആദ്യമായിട്ടാണെങ്കിൽ ഈ ചാനൽ മറക്കാതെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ കുറഞ്ഞ വിലയിൽ വീടന്വേഷിച്ച് ഒത്തിരി പേര് വിളിക്കാറുണ്ട്. പതിനഞ്ച് ലക്ഷം, ഇരുപത് ലക്ഷം, മുപ്പത്തഞ്ച് ലക്ഷം എന്നിങ്ങനെ എന്നിങ്ങനെയുള്ള വീടുകളുടെ ഒത്തിരി ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പം അങ്ങനെ താല്പര്യമാണെങ്കിൽ, അങ്ങനെ വില കുറഞ്ഞ വീടുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന വീട് സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴയിൽ നിന്ന് തൊടുപുഴയ്ക്ക് പോകുന്ന റൂട്ടിൽ ആനിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഏഴര സെൻറ്റ് വരുന്ന ഈ വീടിന് മൂന്ന് ബെഡ്റൂമുണ്ട്. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റാണ്. മൂന്ന് ബെഡ്റൂമിൽ രണ്ട് അറ്റാച്ച്ഡ്, ഒരു കോമൺ, വലിയ dining room, T V unit. മൂന്ന് ബെഡ്റൂമിൽ രണ്ട് അറ്റാച്ച്ഡ്, ഒരു കോമൺ. നല്ല ബ്രാൻഡ് മെറ്റീരിയൽ കൊണ്ടാണ് വീടിൻ്റെ എല്ലാ നിർമ്മാണങ്ങളും. ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, പണിത് കൊടുക്കുന്ന വീടാണോ എന്ന് ചോദിക്കാറുണ്ട്. എല്ലാവരും ഓർമ്മ പണിത് കൊടുക്കുന്ന വീട് എങ്ങനെയെങ്കിലും തല്ലിക്കൂട്ടി പണിയുന്ന വീടായിരിക്കും എന്നാണ് എല്ലാവരും ഓർത്തിരിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല, ഇത് നല്ല ബ്രാൻഡ് മെറ്റീരിയൽ കൊണ്ട് നല്ല രീതിയിൽ പണിത വീടാണ്. ഏഴര സെൻറ്റ് സ്ഥലമുണ്ട്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. ഈ വീട് മൂവാറ്റുപുഴയിൽ നിന്ന് തൊടുപുഴയ്ക്ക് പോകുന്ന റൂട്ടിൽ ആനിക്കാടാണ്. പത്ത് ലക്ഷം രൂപ നിങ്ങൾ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് കൊടുത്താൽ ഈ വീട് സ്വന്തമാക്കാം. ആദ്യമേ പത്ത് ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വീടിന് ചോദിക്കുന്ന വില നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ വലിയ ടൗണ്, മൂവാറ്റുപുഴ ടൗണിലേക്ക് അഞ്ച് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. സ്കൂള്, ഹോസ്പിറ്റൽ, ചർച്ച് എല്ലാം ഒരു കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്യുന്നു. വെള്ളം കയറാത്ത ഏരിയയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പോലും വെള്ളം കയറാത്ത ഏരിയയാണ്. കിണർ വെള്ളമുണ്ട്, ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു എങ്കിൽ പോലും വില നെഗോഷ്യബിളാണ്. കിണർ വെള്ളം, വീടിൻ്റെ പണികളെല്ലാം തീർന്നു. ഏകദേശം ഒരു പത്ത് ഇരുപത് ദിവസത്തെ വർക്ക് മാത്രമാണുള്ളത്. എറണാകുളം ജില്ല മൂവാറ്റുപുഴയിൽ നിന്ന് തൊടുപുഴയ്ക്ക് പോകുന്ന വഴി ആനിക്കാടാണ് വീട്. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക, ഒട്ടും താമസിക്കരുത്.